Hi friends, welcome back to Mazhathulli Creations. Sethumadhavan കാരണം സച്ചിയും നന്ദനും തമ്മിലടിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് സേതുമാധവൻ. ഞാൻ കാരണം നിങ്ങൾ വഴക്കിടേണ്ടി വന്നല്ലോ എന്ന് സങ്കടത്തോടെ അദ്ദേഹം പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇനി ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് ആരും മിണ്ടണ്ട. സ്നേഹ പറയുന്നു, സംസാരിക്കാതിരുന്നാൽ എങ്ങനെയാ? സത്യം സത്യമല്ലാതാകുമോ? അച്ഛൻ തന്നെയാണ് കുറ്റക്കാരൻ. ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന സ്നേഹയെ അടിക്കാൻ ഓങ്ങുന്നുണ്ട്. ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത് എന്ന് അർച്ചന പറയുന്നു. നിങ്ങൾക്കൊക്കെ വേണ്ടത് അച്ഛനെയാണോ അതോ അച്ഛൻ്റെ സ്വത്താണോ? എന്താ ആർക്കും നാവില്ലേ? നഷ്ടപ്പെട്ട സ്വത്ത് എപ്പോ വേണമെങ്കിലും തിരിച്ചു കിട്ടും. പക്ഷേ അച്ഛനെന്തെങ്കിലും സംഭവിച്ചാലോ അതിനാരും മറുപടി പറയും. ഇടയ്ക്കിടയ്ക്ക് സേതുവിന് വയ്യാണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നെഞ്ചിതിങ്ങനെ പിടിക്കുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ മക്കൾ ചുറ്റിലും കൂടി. അർച്ചന കുറച്ച് വെള്ളമെടുത്ത് സേതുവിന് കൊടുക്കുന്നു. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല, പറ്റിപ്പോയി മക്കളെ, അച്ഛനോട് ക്ഷമിക്കുകയെന്ന് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി മാപ്പ് പറയുകയാണ് അച്ഛൻ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ അച്ഛൻ മുറിയിലേക്ക് പോകുന്നു. ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് മക്കൾ. വളരെ സങ്കടത്തോടെ നന്ദൻ സച്ചിയോട് സോറി പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് സന്ധ്യ ഇരുന്ന് കരയുന്നു. മുറിയിലേക്ക് അർച്ചന വന്നിരിക്കുന്നു. സന്ധ്യച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ, ഞാനൊരു ഭാഗ്യം കേട്ടവളായി പോയില്ലേ. ഇത് കേട്ട് അർച്ചന പറയുന്നു, സന്ധ്യച്ചിയുടെ ഭാഗ്യവും നിർഭാഗ്യവും അല്ല ഇവിടുത്തെ പ്രശ്നം. സന്ധ്യച്ചി നന്ദേട്ടന്റെ ഭാര്യയായി വന്നാലും ഇല്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കുമായിരുന്നു. എന്നാലും ഇപ്പോൾ ഞങ്ങളുടെ കല്യാണം നടന്നോണ്ടല്ലേ അവന്തിക ഇത് ചെയ്തത് എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഒരിക്കലുമല്ല, ഇത്രയും നാള് അവന്തിക ഉണ്ടാക്കിയ പ്രശ്നം സന്ധ്യച്ചി കാരണമാണോ? അല്ലല്ലോ, പറഞ്ഞു കൊടുത്താ കേൾക്കണ്ടേ അർച്ചന എന്ന് പറഞ്ഞ് നന്ദൻ അവിടേക്ക് വന്നു. കുറേ നേരമായി ഈ കരച്ചിൽ തുടങ്ങിയിട്ട്. ഞാൻ പറയുന്നത് താനൊന്ന് മനസ്സിലാക്ക്, ഞാൻ താൻ കാരണമല്ല ഇത് സംഭവിച്ചത്. എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് അവൾ വന്നത് തന്നെ ഇതെല്ലാം ലക്ഷ്യം വെച്ചിട്ടാണ്. അച്ഛൻ്റെ മണ്ടത്തരം കൊണ്ട് ഇപ്പോൾ അവളുടെ ചതിയിലൂടെ ആ ലക്ഷ്യത്തിലേക്ക് അവൾക്ക് എത്താൻ സാധിച്ചു. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കാതിരുന്നൂടെ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അതിനൊന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല. പോലീസ് നിയമോ ഇപ്പോൾ അവരുടെ ഭാഗത്താണ്. തൽക്കാലം ഇവിടുന്ന് ഇറങ്ങിക്കൊടുത്തേ മതിയാകൂ എന്നൊക്കെ അർച്ചന പറയുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ എങ്ങോട്ട് പോകും എന്ന് സന്ധ്യ പറയുന്നു. ഒരു പ്രശ്നം വരുമ്പോഴാണ് അതിനെ അതിജീവിക്കാനുള്ള ഒരു വഴി നമ്മൾ തേടുന്നത്. ഈ നിമിഷവും കടന്നു പോകും, ഈ പ്രശ്നത്തിന് നമ്മൾ ജയിക്കും എന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, സമൂഹത്തിൽ ഇത്രയും വിലയും സ്ഥാനവും ഒക്കെ ഉണ്ടായിട്ടും അവളെ പോലെ ഒരുത്തിക്ക് എങ്ങനെയാ ഇത്ര നിസ്സാരമായിട്ട് ഇത് ചെയ്യാൻ സാധിച്ചത്? അത് വിധി അല്ലെങ്കിൽ കാലത്തിന്റെ കളി. എത്ര സമ്പത്ത് കയ്യിലുണ്ടായാലും ചില സമയത്ത് നമ്മൾ നിസ്സഹായരായി പോകും. ആ നിമിഷം ശത്രുവിന്റെ നീക്കങ്ങൾ കാണാനോ അതിനൊപ്പം നിൽക്കാനോ നമുക്ക് കഴിയില്ല. ഈ പരാജയം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ എന്ന് നന്ദൻ പറയുന്നു. സന്ധ്യേച്ചി, ഇപ്പോ ഇവിടെ എല്ലാവരും തകർന്നു നിൽക്കാണ്. ഇതുവരെ ഒന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല ഒന്നും. നന്ദേട്ടന് മനസ്സ് കൈവിട്ടിരിക്കുകയാണെന്ന് അറിയാം. അതിനിടയിൽ സന്ധ്യേച്ചിയും കൂടി നന്ദേട്ടനെ സങ്കടപ്പെടുത്തരുത് എന്ന് അർച്ചന പറയുന്നു. എത്രയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഞാനും ഇതിനൊരു കാരണക്കാരി തന്നെയാണെന്ന് സങ്കടത്തോടെ പറയുകയാണ് സന്ധ്യ.
നന്ദന്റെ ഓരോ നിമിഷത്തെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണക്കാരിയാകേണ്ടവളാണ് ഞാൻ. ഞങ്ങളുടെ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ അവന്തിക ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് സന്ധ്യ. അത് നിന്റെ തോന്നലാണ്. ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അച്ഛനോടിങ്ങനെ സംസാരിച്ചിട്ടില്ല. അച്ഛൻ പറയുന്നതിനപ്പുറമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ മനസ്സ് കൈവിട്ടു പോയി. അച്ഛനെ കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ടി വന്നു. എനിക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് നന്ദൻ സങ്കടത്തോടെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് നന്ദേട്ടൻ മനഃപൂർവ്വം പറഞ്ഞതല്ലല്ലോ, അച്ഛനത് മനസ്സിലാകും. നന്ദേട്ട, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നന്ദേട്ടൻ ആരും തന്നെ അച്ഛനെ ഒരു വാക്കുകൾ കൊണ്ട് പോലും നോവിക്കരുത്, കുറ്റപ്പെടുത്തരുത്. ഒന്നിച്ചു നിന്ന് ഇതിനെ നേരിടണം. അച്ഛൻ എപ്പോഴും ഞങ്ങളുടെ റോൾ മോഡലായിരുന്നു. ഇന്ന് ഈ കാണുന്നതെല്ലാം അച്ഛനുണ്ടാക്കിയതാണ്. എന്നാലും പെട്ടെന്ന് എല്ലാം കൈവിട്ടു പോയപ്പോൾ എൻ്റെ നിയന്ത്രണം പോയി. എല്ലാം നഷ്ടപ്പെട്ട് പോയി നിൽക്കുന്ന അച്ഛൻ്റെ മനസ്സ് എനിക്ക് കാണാൻ സാധിച്ചില്ലായിരുന്നു. ഒരായുസ് കൊണ്ടുണ്ടാക്കിയതൊക്കെ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയപ്പോൾ അച്ഛൻ എത്രയ്ക്ക് വേദനിച്ച് കാണുമെന്ന് ഓർത്തില്ല ഞാൻ കൈവിട്ടു പോയി എന്ന് സങ്കടത്തോടെ നന്ദൻ പറയുമ്പോൾ അർച്ചന പറയുന്നു, നമ്മുടെ ഈ തകർച്ചയാണ്, ഈ ഒരു സങ്കടമാണ്, ഈ ഓരോരുത്തരുടെയും കണ്ണുനീരാണ് അവന്തികയ്ക്ക് കാണേണ്ടത്. നമ്മളാരും അവരുടെ മുന്നിൽ തോറ്റു പോകരുത്. ഇത്രയും മോശം സിറ്റുവേഷൻ വന്നിട്ട് പോലും നമ്മൾ തകർന്നില്ല എന്ന് അവൾ അറിയണം. ഒരുമിച്ച് നിന്ന് ഈ ചതിക്ക് തിരിച്ചടി കൊടുക്കണം. സന്ധ്യച്ചി ഇപ്പോൾ ഈ കുടുംബത്തിലെ മൂത്ത മരുമകളാണ്. നന്ദേട്ടന് ഏത് നിമിഷവും തണലാകാനും ആശ്വാസമാകാനും സന്ധ്യച്ചിക്ക് സാധിക്കണം. അത് മറക്കരുത് എന്നൊക്കെ അർച്ചന പറയുകയും അർച്ചന അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അർച്ചന പോയതിനു ശേഷം സന്ധ്യ വന്ന് നന്ദനോട് പറയുന്നുണ്ട്, നന്ദേട്ടാ എല്ലാം ശരിയാകും, ധൈര്യമായിട്ടിരിക്കുക, ഞാനില്ലേ കൂടെ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. സന്ധ്യയെ ചേർത്ത് പിടിക്കുകയാണ് നന്ദൻ. ശേഷം കാണിക്കുന്നത് അവന്തികയെ. അവന്തിക ചിതാഭസ്മം എടുത്തു വെച്ച് നിൽക്കുന്നുണ്ട്. അരികിൽ അനിരുദ്ധനും മൂർത്തിയും. അങ്ങനെ എന്റെ പ്രതികാരം പൂർത്തിയായി. നാളെ രാവിലെ അച്ഛന്റെ ചിതാഭസ്മം പുഴയിൽ ഞാൻ നിമജ്ജനം ചെയ്യും. ഈ മകൾ ചെയ്യിച്ചത് കണ്ട് അച്ഛന്റെ ആത്മാവ് സന്തോഷിക്കട്ടെ എന്ന് അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, രാവിലത്തെ ചടങ്ങിനുള്ള ഏർപ്പാടൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു തിരിച്ചടി അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്ന് മൂർത്തി. എൻ്റെ അച്ഛന്റെ ജീവന്റെ വിലയാണ് നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ. അതെല്ലാം എന്റേതായി മാറ്റിയ ദിവസം എൻ്റെ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ സേതുമാധവന്റെ കണ്ണുനീര് കൊണ്ട് എൻ്റെ അച്ഛന്റെ പാദം ഞാൻ കഴുകിച്ചേനെ. ഇത് കേട്ട് അനിരുദ്ധൻ പറയുന്നുണ്ട്, മോൾ വിഷമിക്കണ്ട, ഇതെല്ലാം കണ്ട് അച്ഛന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാകും. അമ്മാവൻ പറഞ്ഞത് ശരിയാണ്. ഊണിലും ഉറക്കത്തിലും എൻ്റെ അച്ഛന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോ ഇവിടെയുണ്ട്, നമുക്കുണ്ട്, നമുക്കിടെ ഒപ്പമുണ്ട് എന്നൊക്കെ അവന്തിക പറയുന്നു. നെല്ലിശ്ശേരിയിലെ പേരും പെരുമയും എൻ്റെ കാൽക്കീഴിലാണ്, ചവിട്ടി അരയ്ക്കും ഞാൻ എന്നൊക്കെ അവന്തിക വീറോടെയും വാശിയോടെയും പറയുന്നുണ്ട്. ശേഷം രാത്രിയായിരിക്കുന്നു. സേതുമാധവൻ സങ്കടത്തോടെ മുറിയിലിരിക്കുന്നു. അർച്ചന മുറിയിലേക്ക് വന്നിട്ട് പറയുന്നു, എത്ര നേരമായ ചായ ഇരിപ്പ് തുടങ്ങിയിട്ട്, എന്തെങ്കിലും കഴിക്കണ്ടേ?
കുറച്ച് വിഷം കിട്ടിയിരുന്നെങ്കിൽ കഴിക്കായിരുന്നു, അത് മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. ഇങ്ങനെ ചിന്തിട്ട് കാര്യമില്ല അച്ഛാ, എന്തായാലും നമ്മൾ നേരിട്ടേ പറ്റൂ. ഇങ്ങനെ തളർന്നിരുന്നാൽ നമ്മൾ തളർന്നു പോകത്തേയുള്ളൂ. അച്ഛൻ വന്ന് എല്ലാവരും അച്ഛനെ കാത്തിരിക്കുകയാണെന്ന് അർച്ചന പറയുമ്പോൾ സേതുമാധവൻ പറയുന്നു, പറ്റില്ല മോളെ, പറ്റുന്നില്ല, മനസ്സ് നേരെ നിൽക്കുന്നില്ല. അച്ഛൻ തളർന്നു പോയാൽ എല്ലാവരും തളർന്നു പോകും. അവർക്കെല്ലാം ധൈര്യം കൊടുക്കേണ്ടത് അച്ഛനല്ലേ. അച്ഛൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമ്മളെല്ലാവരും ഫൈറ്റ് ചെയ്യും, ഇത് തിരിച്ചു പിടിക്കും, ഞാനല്ലേ പറയുന്നത്, വാ അച്ഛ എന്ന് പറഞ്ഞ് സേതുവിനെ കഴിക്കാൻ നിർബന്ധിക്കുകയാണ് അർച്ചന. അർച്ചനയുടെ നിർബന്ധം കൊണ്ട് തന്നെ സേതു കഴിക്കാനായി പോകുന്നു. കഴിക്കാൻ പോയിരിക്കുന്നുണ്ടെങ്കിലും കഴിക്കാൻ തോന്നുന്നില്ല ആർക്കും തന്നെ. സേതു അരികിലിരിക്കുന്നുണ്ട്. ചുറ്റിലും നന്ദനും ധനുഷും പിന്നെ സന്ദീപും സച്ചിയും ഇരിക്കുന്നു. സ്നേഹിയും ആതിരയും അനഘയും സന്ധ്യയും ചുറ്റിലും നിൽക്കുന്നുണ്ട്. അർച്ചന അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. സന്തോഷത്തോടെ നെല്ലിശ്ശേരിയിൽ കഴിഞ്ഞ ദിവസങ്ങൾ എല്ലാവരും ഓർക്കുന്നു. നമുക്കൊരു ചതി പറ്റി, അതുകൊണ്ടുണ്ടായ നഷ്ടം വളരെ വലുതാണ് എന്ന് കരുതി നഷ്ടപ്പെട്ടത് പോയതോർത്ത് എല്ലാ കാലവും തളർന്നിരിക്കാൻ കഴിയില്ലല്ലോ, ഉയർത്തെഴുന്നേറ്റേ പറ്റൂ. അതിനെ പരസ്പരം നമ്മൾ താങ്ങും തണലുമാകുകയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അർച്ചന പറയുന്നു. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി എന്നെ നന്ദനും പറയുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ലാതെ തന്നെ ഭക്ഷണം എടുക്കുകയാണ് കഴിക്കാൻ. എന്നാൽ കഴിക്കാനായിട്ട് വായുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് പൊട്ടിക്കരയുകയാണ് സേതുമാധവൻ. അച്ഛനിങ്ങനെ വിഷമിക്കുന്നത് എന്തിനാ, ഇനി എല്ലാവരും അച്ഛൻ്റെ കൂടെയില്ലേ എന്നൊക്കെ അർച്ചന പറയുന്നു. ജീവിതത്തിൽ ഇനിയും ഒരു കഷ്ടപ്പാട് അനുഭവിക്കാൻ നമ്മുടെ ജീവിതത്തിൽ യോഗമുണ്ടായിരിക്കാം, അങ്ങനെ ചിന്തിക്കച്ചാ എന്നെ സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുന്നു, നാളെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ എല്ലാവരും കൂടി എങ്ങോട്ട് പോകും? നമ്മുടെ വീടിന് പുറത്തും ജീവിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് സന്ദീപേ. ഇത് നമ്മുടെ വീട്ടിലെ അവസാനത്തെ അത്താഴമായിരിക്കോ എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് സേതുമാധവൻ. നിങ്ങളെല്ലാം ജനിച്ചു വളർന്ന വീട്, നിങ്ങൾക്കൊക്കെ ഒരു ജീവിതമുണ്ടായതും ഇവിടെയാണ്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ എല്ലാവർക്കും പറ്റുമോ എന്ന് കരഞ്ഞുകൊണ്ട് തന്നെ സേതു അവരോട് ചോദിക്കുന്നു. വേറെ വഴിയില്ലല്ലോ അച്ഛാ. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ തറവാട് വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാം എന്ന് ധനുഷ് പറയുമ്പോൾ നന്ദൻ പറയുന്നു, കമ്പനി ഗസ്റ്റ് ഹൗസിൽ പോലും നമുക്ക് പ്രവേശനമില്ല. എല്ലാവരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കാതെ പോസിറ്റീവായി ചിന്തിക്ക്. ജീവിതത്തിൽ ഇതുപോലെ നന്മയും തിന്മയും ഒക്കെ വരും. ഈ ഭൂമിയിൽ സ്വന്തമായി വീടില്ലാത്ത എത്രയോ പേരുണ്ട്, പട്ടിണി കിടക്കുന്ന എത്രയോ കുടുംബമുണ്ട്. നമുക്ക് ആ ഗതി ഇല്ലല്ലോ. ഇപ്പോൾ ഒരു തട്ടുകേട് പറ്റി, നാളെ ഇത് പിടിച്ചു കയറും, അല്ലാതെ ഇത് ലോകാവസാനം അല്ലല്ലോ എന്ന് അർച്ചന. നമ്മുടെ മുന്നിലെ വഴി അടഞ്ഞു പോയിട്ടില്ല. എൻ്റെ സുഹൃത്ത് മാത്യൂസിനെ നിങ്ങൾക്കറിയില്ലേ എന്ന് സച്ചി. അവനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവൻ്റെ വീട് ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർ ഉടനെ നാട്ടിൽ വരാൻ പോകുന്നില്ല, നമുക്ക് അങ്ങോട്ടേക്ക് മാറാമെന്ന് സച്ചി പറയുന്നു. കഴിക്കാൻ താല്പര്യമില്ലാതെ എടുത്ത ആ ഉരുള തിരിച്ചിടുകയാണ് സേതു. കുറച്ച് വെള്ളം മാത്രം കുടിക്കുന്നു. ശേഷം കാണിക്കുന്നത് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി. അർച്ചന അവിടേക്ക് വന്നു. സച്ചിയേട്ടാ, തളർന്നു പോകരുത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇനി എന്ത്? 24 മണിക്കൂറിനകം ഈ വീട് വിട്ട് പോകണം നമ്മള്. അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേ, അവസാനത്തെ അത്താഴമാണോ ഈ വീട്ടിലെ എന്ന്?
ആ മനുഷ്യന്റെ ഒരു ആയുസിന്റെ അധ്വാനവും ജീവിത സ്വപ്നവുമാണ് ഒഴിച്ചു പോകുന്നത്. സ്വന്തമെന്ന് കരുതിയതൊന്നും ഇപ്പോൾ നമ്മുടെയല്ല. ഈ ലോകത്ത് ഇങ്ങനെ ഒരു ചതി നീ കണ്ടിട്ടുണ്ടോ? നാളെ നമ്മളിവിടെ നിറങ്ങിപ്പോകണം. സ്വന്തമായി വസ്ത്രമല്ലാതെ ഈ വീട്ടിൽ നിന്നൊന്നും എടുക്കരുത് എന്നാണ് അവർ നമുക്ക് തന്ന ഓർഡർ. ഒരു കുത്തിനെ കൊല്ലണം അവരെ എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അവരെ കൊന്നതുകൊണ്ട് എല്ലാം നഷ്ടപ്പെടുവോ? തിരിച്ചു കിട്ടുമോ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? നിയമത്തിന്റെ പഴുതും അഴിമതിക്കാരുടെ ഒരു സഹായം കൊണ്ടാണ് എല്ലാം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തേ മതിയാകൂ. താൻ പറഞ്ഞത് സത്യമാണ്. ചതിച്ച് സ്വന്തമാക്കിയ മുതലും കൊണ്ട് ഒരുപാട് കാലം ജീവിക്കാൻ ദൈവം ആരെയും അനുഗ്രഹിച്ചിട്ടില്ല. ഈ പ്രതിസന്ധി നമ്മൾ മറികടന്നേ പറ്റൂ, അതെനിക്ക് അറിയാം. പക്ഷേ മനസ്സ് അങ്ങോട്ട് അനുവദിക്കുന്നില്ല. യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. നിയമവും പോലീസും ഇപ്പോൾ അവരുടെ പക്ഷത്താണ്. രേഖകൾ അവരുടേതാണ്. ഇനിയെല്ലാം തിരിച്ചു കിട്ടും. പക്ഷേ അതിന് കുറച്ച് സമയം പിടിക്കും. തൽക്കാലം മാറി നിൽക്കാൻ ഒരു സ്ഥലമുണ്ട്, പക്ഷെ അതുകൊണ്ടായില്ല. അച്ഛനും ചേട്ടനും അനിയനും എല്ലാവരും കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മുടെ വീട് വിട്ട് നമുക്ക് എങ്ങനെ ഇറങ്ങിപ്പോകാൻ സാധിക്കും? അത്തരമൊരു വീഴ്ച ആർക്ക് സഹിക്കാൻ കഴിയും എന്നൊക്കെ സച്ചി. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് ഒരു മറുപുറമല്ലേ? ഈ സമയവും കരകയറും. നമ്മളെ അവർ ചതിച്ച നിയമം കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പിടിക്കും. അതുവരെ മനസ്സ് കൈവിട്ടു പോകരുത് എന്ന് അർച്ചന. തനിക്ക് അത് പറയാൻ എളുപ്പമാണ്. കഷ്ടപ്പെട്ട് വിയർപ്പൊഴുകി ബിസിനസ് ചെയ്ത് അച്ഛനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഞങ്ങൾ ജനിക്കുമ്പോഴേ ഉണ്ടായിരുന്നു ഇതൊക്കെ. അച്ഛൻ്റെ വിയർപ്പും ചോരയും ശ്വാസവും പ്രാണനുമാണ് ഈ കാണുന്നത്. അച്ഛൻ എങ്ങനെ സഹിക്കും ഇത്? എനിക്ക് വളരെ സങ്കടത്തോടെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.